അഴീക്കോട് മുനമ്പം പാലത്തിന്റെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. അഴീക്കോട് ഭാഗത്തെ പാലത്തിന്റെ തുടക്കത്തിലുള്ള രണ്ട് സ്പാനുകളുടെ മുപ്പത് മീറ്റർ ദൂരത്തിലുള്ള കോൺക്രീറ്റിംഗ് ആണ് നടന്നത്. നിർദ്ദിഷ്ട പാലത്തിനും അനുബന്ധ റോഡിനും കൂടി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമാണുള്ളത്. നിലവിൽ പുഴയിലെ പൈലിംഗ് പ്രവർത്തികളിൽ അറുപത് ശതമാനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. E T Taison M L A, panchayat president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാരായ P K Asim, Najmal Sakkeer, Sahrabi Ummer, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ തുടങ്ങിയവർ കോൺക്രീറ്റിംഗ് നടപടികൾ വിലയിരുത്താനെത്തിയിരുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിലാണ് അഴീക്കോട് മുനമ്പം പാലത്തിന് ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. സമയബന്ധിതമായി പാലം പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് E T Taison M L A പറഞ്ഞു.
സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഒരു സ്റ്റെപ്പ് കൂടി പിന്നിടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്കിന്ന് മുപ്പത് മീറ്റർ സ്പാൻ ഇത് വാർക്ക കഴിക്കുമെന്നാണ് ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പം അതിന് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത് അങ്ങനെ വാർത്ത് വാർത്ത് പോകുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ദീർഘകാലമായി പറയുന്ന ഒരു കാര്യം സാധ്യതപ്രായമാകുന്നു, അല്ലെങ്കിൽ അതിന് ഉറപ്പുവരുത്തുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു എന്നാണ്. നമുക്കിപ്പോൾ പതിനഞ്ച് പോയിന്റ് ഏഴ് മീറ്റർ വീതിയാണ് ഇതിനുള്ളത്.